നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. ജോലിയിൽ നിന്ന് വിരമിച്ചാലും ഓരോ മാസം സ്ഥിരമായൊരു വരുമാനം നിങ്ങളുടെ അക്കൗണ്ടിലെത്തിയാൽ എത്ര സുരക്ഷിതമായി ജീവിക്കാമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. അതെ, ഈ പറഞ്ഞത് സത്യം തന്നെയാണ്. സീനിയർ സിറ്റിസൺ സേവിങ് സ്കീമാണ് ഇതിന്റെ പേര്. എന്താണ് ഈ പദ്ധതി എന്ന് നമുക്ക് നോക്കാം. വിരമിച്ച മുതിർന്ന പൗരന്മാർക്ക് സുരക്ഷിതമായ ഒരു വരുമാനം ഉറപ്പാക്കാൻ സഹായിക്കുന്ന പദ്ധതിയാണിത്. ഇപ്പോൾ ഈ പദ്ധതി പ്രകാരം ലഭിക്കുന്നത് 8.2% പലിശയാണ് വരുന്നത്. സർക്കാർ നിക്ഷേപണ പദ്ധതികളിൽ തന്നെ ഏറ്റവും ഉയർന്ന പലിശയാണിത്. അതായത് ഉദാഹരണം നോക്കുകയാണെങ്കിൽ നിങ്ങൾ 30 ലക്ഷം രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ പ്രതിവർഷം ഏകദേശം 2,46,000 രൂപയായിരിക്കും പലിശ നിങ്ങൾക്ക് ലഭിക്കുക. അതായത് മാസം തോറും 20,500 രൂപ. പരമാവധി നിക്ഷേപം 15 ലക്ഷം രൂപ വരെയാണ്. കാലാവധി 5 വർഷം, 3 വർഷം കൂടി നിങ്ങൾക്ക് നീട്ടാവുന്നതാണ്. അതുപോലെ തന്നെ ആദായ നികുതി ഇളവ് വരുന്നത് സെക്ഷൻ 80C പ്രകാരം 1.5 ലക്ഷം രൂപ വരെയായിരിക്കും. പക്ഷേ കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപ് പിൻവാങ്ങിയാൽ പിഴ അടയ്ക്കേണ്ടി വരും. ഇതിൽ ആർക്കൊക്കെ ചേരാമെന്ന് നോക്കാം. 60 വയസ്സിന് മുകളിലുള്ളവർ, 55 ടു 60 വയസ്സ് പ്രായമുള്ള വിരമിച്ച ജീവനക്കാർ, 50 ടു 60 വയസ്സ് പ്രായമുള്ള വിരമിച്ച പ്രതിരോധ ഉദ്യോഗസ്ഥർ എന്നിവർക്കാണ് ഇതിൽ ജോയിൻ ചെയ്യാൻ പറ്റുക. അതുപോലെ തന്നെ കൂടുതൽ വിവരങ്ങൾക്ക് അടുത്തുള്ള പോസ്റ്റ് ഓഫീസിലോ ബാങ്കിലോ ചെന്ന് നിങ്ങൾക്ക് ഈ സ്കീമിനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.